ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷൻ.
വിദ്വേഷ പ്രസംഗത്തിൽ പ്രധാനമന്ത്രിക്കെതിരെ കേസെടുക്കുന്നത് പരിശോധിക്കും ഡൽഹി പോലീസ് കമ്മീഷണർ. പരസ്യപ്രചാരണം അവസാനിച്ചു. ആവേശമായി കൊട്ടിക്കലാശം. കേരളം ഇനി പോളിംഗ് ബൂത്തിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോളിംഗിന് ജില്ലാ സജ്ജം. കണ്ണൂർ ജില്ലാ കളക്ടർ. കണ്ണൂർ ജില്ലയിൽ ക്രിട്ടിക്കൽ ബൂത്തുകൾ നാനൂറ്റി പതിനെട്ട്. നിമിഷപ്രിയയെ ജയിലിലെത്തി കണ്ട് അമ്മ, കാണുന്നത് പന്ത്രണ്ട് വർഷത്തിനു ശേഷം. ഇതൊരു താൽക്കാലിക പ്രസിഡന്റ്, മൈക്ക് തടഞ്ഞ് എം എം ഹസനെ അപമാനിച്ച് സതീശൻ. ഇന്ന് ഇരുപത്തിനാല് വൈകിട്ട് ആറ് മുതൽ ഇരുപത്തിയേഴ് പുലർച്ചെ വരെ പുലർച്ചെ ആറ് വരെ ജില്ലയിൽ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചു. റബ്ബർ വിലയിടി ഇടിഞ്ഞ് പിന്നിൽ ടയർ കമ്പനികളും കേന്ദ്രവും തമ്മിലുള്ള ഒത്തുകളി. ഡോക്ടർ ബിജു കൃഷ്ണൻ.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. വെള്ളിയാഴ്ച കേരളം പോളിംഗ് ബൂത്തിലേക്ക്. തെരഞ്ഞെടുപ്പ് ആവേശത്തിലും പ്രചരണത്തിലും ഒടുവിലാണ് കേരളം പോളിംഗ് ബൂത്തിലേക്ക് കടക്കുന്നത്. സംസ്ഥാനത്ത് വെള്ളിയാഴ്ചയാണ് വിധിയെഴുത്ത്. കേരളത്തിനോടൊപ്പം മറ്റ് പല സംസ്ഥാനങ്ങളും ഇരുപത്തിയാറിന് വിധിയെഴുത്താണ്. കേരളത്തിൽ രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതായിരത്തി നൂറ്റി അൻപത്തി ഒമ്പത് വോട്ടർമാരാണുള്ളത്. അതിൽ ഒരു കോടി മുപ്പത്തിനാല് ലക്ഷത്തി പതിനഞ്ചായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പുരുഷന്മാരും ഒരു കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്ത്രീകളും മുന്നൂറ്റി അറുപത്തിയേഴ് ട്രാൻസ്ജെൻഡർമാരാണ്. അഞ്ച് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേർ കന്നി വോട്ടർമാരാണ്. ഇരുപത് ലോക്സഭ മണ്ഡലത്തിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റി നാല് സ്ഥാനാർത്ഥികളാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഇതിൽ ഇരുപത്തഞ്ച് സ്ത്രീകളാണ്. കോട്ടയം മണ്ഡലത്തിലാണ് ഏറ്റവും അധികം സ്ഥാനാർത്ഥികളുള്ളത്, പതിനാല്. അഞ്ച് സ്ഥാനാർത്ഥികളുള്ള ആലത്തൂരാണ് ഏറ്റവും കുറവ്. ഇരുപത്തഞ്ചായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പോളിംഗ് ബൂത്തുകളാണ് സംസ്ഥാനത്തുള്ളത്. മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ ഉപയോഗിക്കും. മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ബാലറ്റ് യൂണിറ്റുകളും മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് കൺട്രോൾ യൂണിറ്റുകളും മുപ്പത്തി രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വി വി പാറ്റ് യന്ത്രങ്ങളുമാണ് ഉപയോഗിക്കുക. റിസർവേഷനുകൾ അടക്കമുള്ള കണക്കാണിത്. പോളിംഗ് സ്റ്റേഷനിലെത്തുന്നവർക്കായി എല്ലാവിധ സജ്ജീകരണവും ഒരുക്കിയിട്ടുണ്ട്. ചൂടിനെ നേരിടാൻ കുടിവെള്ളം, വെയിലിൽ ക്യൂ നിൽക്കുന്നത് ഒഴിവാക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ, സൈൻ ബോർഡുകൾ, ശുചിമുറികൾ എന്നിവയാണ് പോളിംഗ് ബൂത്തുകളിൽ ഉറപ്പാക്കിയിട്ടുള്ളത്. തിരിച്ചറിയാവുന്ന തിരിച്ചറിയൽ കാർഡുകൾ ഉപയോഗിക്കുന്നത് വോട്ടർ സ്ലിപ്പ് വോട്ട് ചെയ്യുന്നതിനുള്ള ഒറ്റപ്പെട്ട തിരിച്ചറിയൽ രേഖയല്ല. Voter I D card, Aadhaar card, N R E G തൊഴിൽ കാർഡ്, ബാങ്ക്, പോസ്റ്റ് ഓഫീസ് നൽകുന്ന ഫോട്ടോ സഹിതമുള്ള പാസ്ബുക്ക്, തൊഴിൽ മന്ത്രാലയത്തിന്റെ ആരോഗ്യ insurance, smart card, driving licence, PAN card, ദേശീയ ജനസംഖ്യാ രജിസ്റ്ററിന് കീഴിൽ രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യ നൽകുന്ന smart card, Indian passport, photo സഹിതമുള്ള പെൻഷൻ രേഖ, സർക്കാർ പൊതുമേഖലാ പബ്ലിക് ലിമിറ്റഡ് കമ്പനി ജീവനക്കാരുടെ ഫോട്ടോ പതിച്ച I D card, parliament, നിയമസഭാ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗങ്ങൾക്കുള്ള ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡുകൾ, ഭിന്നശേഷി തിരിച്ചറിയൽ കാർഡ് എന്നിവ ഉപയോഗിക്കാവുന്നതാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഒരു മാസത്തിലേറെ നീണ്ടുനിന്ന തീപ്പാറിയ പരസ്യപ്രചാരണങ്ങൾക്ക് ആവേശകരമായി കലാശക്കൊട്ട്. പരസ്യപ്രചാരണത്തിന്റെ കൊട്ടിക്കലാശത്തിന്റെ ഭാഗമായി മണ്ഡലങ്ങളിലെ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം പാർട്ടികളുടെ പ്രകടനങ്ങളും റോഡ് ഷോകളും അരങ്ങേറി.
വൈകിട്ട് ആറു മണിയോടെ പരസ്യപ്രചാരണങ്ങൾ സമാപിച്ചു. തുടർന്നുള്ള നാൽപ്പത്തെട്ട് മണിക്കൂർ നിശബ്ദ പ്രചാരണത്തിൻ്റെതാണ്. വെള്ളിയാഴ്ച കേരളം പോളിംഗ് ബൂത്തിലേക്കെത്തും. ജൂൺ നാലിനാണ് വോട്ടെണ്ണൽ. ഇരുപത് മണ്ഡലങ്ങളിൽ നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികൾ അണിനിരക്കുന്ന മത്സരത്തിൽ രണ്ടേ മുക്കാൽ കോടി വോട്ടർമാർ സമ്മതിദാന അവകാശം വിനിയോഗിക്കും. വോട്ടെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നാല് ജില്ലകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk Azad media. നിമിഷപ്രിയയെ ജയിലിലെത്തി കണ്ട് അമ്മ കാണുന്നത് പന്ത്രണ്ട് വർഷത്തിനു ശേഷം. ഇന്നലെ യമന്റെ തലസ്ഥാനമായ സനയിലെത്തിയ പ്രേമകുമാരി മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോം വഴിയാണ് മകളെ കാണാനുള്ള അപേക്ഷ ജയിലധികൃതർക്ക് നൽകിയത്. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥരായ നാഫിയും സാമുവൽ ജെറോമും പ്രേമകുമാരിക്കൊപ്പം ജയിലിലെത്തി. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നിമിഷപ്രിയയെ അമ്മ അവസാനമായി കണ്ടത്. യമൻ പൗരൻ തലാൽ മുഹമ്മദ് അബ്ദു മുഹമ്മദി കൊല്ലപ്പെട്ട കേസിലാണ് പാലക്കാട് കൊല്ലങ്കോട്ട് സ്വദേശിനി നിമിഷപ്രിയ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമൻ ജയിലിൽ കഴിയുന്നത്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. യമൻ സ്വദേശിയെ കൊലപ്പെടുത്തിയ മൃതദേഹം വീടിനു മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിച്ചെന്നാണ് കേസ്. രണ്ടായിരത്തി ഇരുപതിൽ സനയിലെ വിചാരണ കോടതി നിമിഷയ്ക്ക് വധശിക്ഷ വിധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ യമനിയിലെ സുപ്രീം ജുഡീഷ്യൽ കൗൺസിൽ നൽകിയ അപ്പീൽ നിരസിച്ചു. ദിയാധനം നൽകിയാൽ മോചിപ്പിക്കാമെന്ന മാർഗമാണ് ഇനി മുന്നിലുള്ളത്. News desk Azadi media. അധ്യാപികയും അവതാരികയുമായ ബിന്ദു സജിത് നിര്യാതയായി. ചിറക്കൽ സ്വദേശിയായ ബിന്ദു സജിത് കുമാർ നിര്യാതയായി. സംസ്കാരം നാളെ കാലത്ത് പത്ത് മുപ്പതിന് പയ്യാമ്പലത്ത്. സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ നിറസാന്നിധ്യമായിരുന്നു. സവാക് ജില്ലാ ഭാരവാഹി, Kannur A P J Abdul Kalam library ഭരണസമിതി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നു. കോളേജ് ഓഫ് കൊമേഴ്സിൽ അധ്യാപികയാണ്. A C V news, Azadi news എന്നിവിടങ്ങളിൽ റീഡറായിരുന്നു. മധുരമായ സംസാര രീതിയിൽ സ്റ്റേജ് ആങ്കറായും ഗായികയായും ജനമനസ്സുകളിൽ ഇടം നേടിയ കലാകാരിയായിരുന്നു ബിന്ദു.
ഈ മയ്യാടുകുന്നു മറന്നേ പോയോ? അന്നു കിള്ളിയം കാട്ടിലൊളിച്ചു കളിച്ചതും കളിവീടു വച്ചതും കറിവെച്ചുണ്ടതും മറന്നുപോയോ? ഈ മയ്യാടുകുന്നു മറന്നേ പോയോ? അന്നു കിള്ളിയം കാട്ടിലൊളിച്ചു കളിച്ചതും കളിവീടു വച്ചതും കറിവെച്ചുണ്ടതും മറന്നുപോയോ? വന്നയും ഇങ്ങൊന്നു വന്നയും എങ്കിൽ പള്ളിപ്പള്ളികളെ കൊടിയെടുത്തു വന്നു ഊഞ്ഞാലാട്ടും ഞാൻ, ഊഞ്ഞാലാട്ടും ഞാൻ. ആലിക്കുരുത്തോല വേലിക്കുരുത്തോല കളിമരത്തൂണിലെ പൊന്നോല പൊന്നോല വെട്ടി പൂക്കൊത്തു കെട്ടി തന്റെ മാറിലെറിഞ്ഞു കൈ ഒരു പന്തു കളിക്കാരാ, പന്തു വേണോ ഒരു പന്തു വേണോ? ഈ മണിമലയാറു മറന്നേ പോയോ? അന്നു കളിവള്ളങ്ങൾ തുഴഞ്ഞു നടന്നതും വലവീശി നിന്നതും പുഴമീൻ പിടിച്ചതും മറന്നുപോയോ? ഈ മണിമലയാറു മറന്നേ പോയോ? അന്നു കളിവള്ളങ്ങൾ തുഴഞ്ഞു നടന്നതും വലവീശി നിന്നതും പുഴമീൻ പിടിച്ചതും മറന്നുപോയോ? കണ്ടെങ്കിൽ ഓ കണ്ടെങ്കിൽ നീ കരയിലെ പൂവിളി കൊത്തിയെടുത്തുകൊണ്ടോടി ഒളിക്കും ഞാൻ, ഓടി ഒളിക്കും ഞാൻ. ആലിക്കുരുത്തോല വേലിക്കുരുത്തോല താഴ്വര കുന്നിലെ കുഞ്ഞോല, കുഞ്ഞോല വെട്ടി പൂപ്പന്തു കെട്ടി പൈങ്കിളി മാറിലെറിഞ്ഞു കളിച്ചൊരു പന്തു കളിക്കാരാ, പന്തു വേണോ ഒരു പന്തു വേണോ? Thank you.
April ഇരുപത്തി ആറിന് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് സുതാര്യവും സുഗമവുമായി നടത്തുന്നതിന് കുറ്റമറ്റ ക്രമീകരണങ്ങൾ ജില്ലയിൽ സജ്ജമായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും കണ്ണൂർ ജില്ലാ കളക്ടറുമായ അരുൺ കെ വിജയൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Kannur city police commissioner Ajith Kumar, Kannur rural police മേധാവി M Hemalatha, assistant collector Anoop Garg എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ജനറൽ ഓബ്സർവറായി മൻവേന്ദ്ര പ്രതാപ് സിംഗ്, ചിലവ് നിരീക്ഷക ആരുഷി ശർമ്മ, പോലീസ് നിരീക്ഷകൻ സന്തോഷ് സിംഗ് ഗൗർ എന്നിവർ ജില്ലയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ നിരീക്ഷണവും മേൽനോട്ടവും നിർവഹിക്കുന്നുണ്ട്. ജില്ലയിലെ പതിനൊന്ന് നിയമ നിയമസഭാ മണ്ഡലങ്ങളിലായി ആകെ ഇരുപത്തൊന്ന് ലക്ഷത്തി പതിനാറായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് പേരാണ് വോട്ടർമാരായുള്ളത്. ഇതിൽ പതിനൊന്ന് ലക്ഷത്തി പതിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പേർ സ്ത്രീകളും പത്ത് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഇരുപത്തിരണ്ട് പേർ പുരുഷന്മാരും എട്ട് പേർ ട്രാൻസ്ജെൻഡർമാരും. പതിനെട്ടിനും പത്തൊമ്പതിനും ഇടയിൽ പ്രായമുള്ള അമ്പത്തഞ്ചായിരത്തി നൂറ്റി അറുപത്തി ആറ് പേരും ഇരുപതിനും ഇരുപത്തൊമ്പതിനും ഇടയിലുള്ള മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി ക്ഷമിക്കണം എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് പേരും മുപ്പതിനും മുപ്പത്തൊമ്പതിനും ഇടയിൽ പ്രായമുള്ള മുപ്പത്തൊമ്പതിനായിരത്തി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി പതിനേഴ് പേരും നാൽപ്പതിനും നാൽപ്പത്തൊമ്പതിനും ഇടയിലുള്ള നാല് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് പേരും അമ്പത് വയസ്സിന് മുകളിലുള്ളത് എട്ട് ലക്ഷത്തി എഴുപത്തി മൂന്നായിരത്തി എൺപത്തെട്ട് പേരുമാണ്. ജില്ലയിൽ ആകെയുള്ളത് ജില്ലയിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. പയ്യന്നൂർ മണ്ഡലം നൂറ്റി എൺപത്തി ഒന്ന്, തളിപ്പറമ്പ് നൂറ്റി തൊണ്ണൂറ്റാറ്, ധർമ്മടം നൂറ്റി അറുപത്തഞ്ച്, മട്ടന്നൂർ നൂറ്റി എഴുപത്തിരണ്ട്, കല്യാശ്ശേരി നൂറ്റി എഴുപത്, ഇരിക്കൂർ നൂറ്റി എൺപത്തിനാല്, അഴീക്കോട് നൂറ്റി അമ്പത്തിനാല്, കണ്ണൂർ നൂറ്റി നാൽപ്പത്തൊമ്പത്, പേരാവൂർ നൂറ്റി അമ്പത്തെട്ട്, തലശ്ശേരി നൂറ്റി അറുപത്തഞ്ച്, കൂത്തുപറമ്പ് നൂറ്റി എഴുപത്തിരണ്ട് എന്നിങ്ങനെയാണ് പോളിംഗ് സ്റ്റേഷനുകളുടെ എണ്ണം. പോളിംഗ് ഡ്യൂട്ടിക്കായി റിസർവ് ഉൾപ്പെടെ എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. ഒരു പോളിംഗ് ബൂത്തിൽ ഒരു പ്രിസൈഡിംഗ് ഓഫീസറും മൂന്ന് പോളിംഗ് ഓഫീസർമാരുമാണ് ഉണ്ടാവുക. റിസർവ് ഉൾപ്പെടെ ജില്ലയിൽ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് മൈക്രോ ഒബ്സർവർമാരാണ് ഉള്ളത്. കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ മാത്രമായി നൂറ്റി അമ്പത്തൊന്ന് മൈക്രോ ഒബ്സർവർമാർ ഉണ്ട്. ഇവർക്കെല്ലാം വിവിധ ഘട്ടങ്ങളിലായി പരിശീലനം നൽകി കഴിഞ്ഞു. ഈ വർഷം ആദ്യമായി പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് പരിശീലനത്തിന്റെ തുടർച്ചയായി പരീക്ഷയും നടത്തി. ജില്ലയിലെ പതിനൊന്ന് നിയോജക മണ്ഡലങ്ങളിലെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് പോളിംഗ് സ്റ്റേഷനുകളിലേക്കായി രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് ബാലറ്റ് യൂണിറ്റ്, രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തെട്ട് കൺട്രോൾ യൂണിറ്റ്, രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് വി വി പാറ്റ് എന്നിവയാണ് വിതരണം ചെയ്തത്. ബൂത്തുകളിലേക്ക് ആവശ്യമായ ബാലറ്റ് യൂണിറ്റിന്റെ എണ്ണത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനവും കൺട്രോൾ യൂണിറ്റിന്റെ എണ്ണത്തിന്റെ ഇരുപത് ശതമാനവും വി വി പാറ്റ് യന്ത്രങ്ങളുടെ മുപ്പത് ശതമാനവും അധികം യന്ത്രങ്ങളാണ് ഓരോ മണ്ഡലങ്ങളിലേക്കും നൽകിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെയും അനുബന്ധ സാമഗ്രികളുടെയും വിതരണം ഏപ്രിൽ നാളെ രാവിലെ എട്ട് മണിക്ക് ആരംഭിക്കും. പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലെയും വിതരണ കേന്ദ്രങ്ങളിൽ നിന്നും ഇവ പോളിംഗ് സംഘങ്ങൾക്ക് കൈമാറും. ഇരുപത്തഞ്ചിന് വൈകിട്ടോടെ പോളിംഗ് സംഘങ്ങൾ അവർക്ക് നിശ്ചയിക്കപ്പെട്ട ബൂത്തുകളിലെത്തും. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട പയ്യന്നൂർ നിയോജക മണ്ഡലത്തിലെ Payyanur A K A S government vocational higher secondary school, Kalliasseri government മണ്ഡലത്തിലെ Madayi government girls higher secondary school, Kannur Lok Sabha മണ്ഡലങ്ങളിൽ ഉൾപ്പെട്ട തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിലെ Taliparamba Tagore Vidya Vidyaniketan G V H S S, Irikkur മണ്ഡലത്തിൽ Kurumathur government vocational higher secondary school, Azhikode മണ്ഡലത്തിൽ പള്ളിക്കുന്ന് കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജ്, കണ്ണൂർ മണ്ഡലത്തിൽ Kannur government vocational higher secondary school, Dharmadam മണ്ഡലത്തിൽ Thottada S N trust higher secondary school, Mattannur മണ്ഡലത്തിൽ മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ, പേരാവൂർ മണ്ഡലത്തിൽ Thundiyil saint Joseph high school, Vadakara Lok Sabha മണ്ഡലത്തിൽ ഉൾപ്പെട്ട തലശ്ശേരി നിയോജക മണ്ഡലത്തിലെ ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജ്, കൂത്തുപറമ്പ് മണ്ഡലത്തിൽ കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജ് എന്നിവിടങ്ങളിലാണ് കേന്ദ്രങ്ങൾ. ഏപ്രിൽ ഇരുപത്തി ആറിന് വോട്ടെടുപ്പ് പൂർത്തിയായതിനു ശേഷം ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളും വി വി പാറ്റ് വോട്ടിംഗ് യന്ത്രങ്ങളും ഈ കേന്ദ്രങ്ങളിൽ തന്നെ സ്വീകരിക്കും. ഇവിടെ നിന്നും കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടെണ്ണൽ കേന്ദ്രമായ ചാല ചിന്മയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലേക്ക് മാറ്റും. വോട്ടർമാർക്ക് സ്വതന്ത്രമായും തടസ്സരഹിതമായും വോട്ട് ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പോളിംഗ് സ്റ്റേഷനുകളിൽ ഒരുക്കിയിട്ടുണ്ട്. പോളിംഗ് സ്റ്റേഷനുകളിൽ എല്ലാ കെട്ടിടങ്ങളും താഴത്തെ നില നിലകളിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്.
പോളിംഗ് സ്റ്റേഷനുകളിൽ പോളിംഗ് ബൂത്തിന്റെ വിവരങ്ങൾ, പോളിംഗ് ഏരിയ, സ്ഥാനാർത്ഥി പട്ടിക, returning officer, assistant returning officer, sectoral officer, B L O എന്നിവരുടെ പേര് വിവരങ്ങൾ, മറ്റ് വോട്ടർ ഫെസിലിറ്റേറ്റർ പോസ്റ്ററുകൾ എന്നിവ പ്രദർശിപ്പിക്കും. മുഴുവൻ പോളിംഗ് സ്റ്റേഷനുകളിലും വൈദ്യുതി, കുടിവെള്ളം, ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഉണ്ടാകും. വരാന്ത സൗകര്യം എന്നിവ ഇല്ലാത്ത സ്ഥലങ്ങളിൽ പന്തലൊരുക്കും. പൂർണ്ണമായും ഹരിത പെരുമാറ്റച്ചട്ടമനുസരിച്ചാണ് പോളിംഗ് സ്റ്റേഷനുകൾ പ്രവർത്തിക്കുക. News desk Azad media. കണ്ണൂരിൽ കഴിഞ്ഞ അഞ്ചു വർഷം എം പി ഉണ്ടായിരുന്നില്ല, ടി വി രാജേഷ്. കണ്ണൂരിൽ കഴിഞ്ഞ അഞ്ചു വർഷം എം പി ഉണ്ടായിരുന്നില്ലെന്ന് സി പി എം കണ്ണൂർ ജില്ലാ acting secretary T V Rajesh. U D F പ്രവർത്തകർക്കിടയിൽ തന്നെ കെ സുധാകരനെതിരെ ശക്തമായ വികാരമാണ് ഉള്ളത്. കെ സുധാകരൻ കണ്ണൂർ വിമാനത്താവള വിഷയത്തിൽ ഒരിടപെടലും നടത്തിയിട്ടില്ല. വന്യജീവി വിഷയം പാർലമെന്റിൽ ഉന്നയിച്ചില്ല. കെ സുധാകരന്റെ വിശ്വസ്തർ ഓരോരുത്തരായി ബി ജെ പിയിലേക്ക് പോകുകയാണ്. വിശ്വസ്തർക്ക് പിന്നാലെ ബോസും പോകുമെന്ന് ടി വി രാജേഷ് പറഞ്ഞു. News desk Azad media. R S S ശാഖയ്ക്ക് കാവൽ നിന്ന സുധാകരനെ കണ്ണൂർ തള്ളും, എം എ ബേബി. ഏകമത ഫാസിസ്റ്റ് രാജ്യമായി ഇന്ത്യയെ മാറ്റാൻ ശ്രമിക്കുന്ന മോദിക്കൊപ്പം അതിനെതിരെ ഒരക്ഷരം മിണ്ടാത്ത കെ സുധാകരനും തുല്യമാണെന്ന് എം എ ബേബി. ഇത്തരക്കാരെ കണ്ണൂർകാർക്ക് വേണ്ടെന്ന് കണ്ണൂർ ജനത പ്രഖ്യാപിക്കുമെന്നും C P M polit bureau അംഗം എം എ ബേബി പറഞ്ഞു. എം വി ജയരാജന്റെ പ്രചാരണ സമാപന പരിപാടിയിൽ കാൾട്ടക്സ് ജംഗ്ഷനിൽ സംസാരിക്കുകയായിരുന്നു ബേബി. രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ കേരളം നൽകിയ സമ്മതിദാന അവകാശം ഇത്തവണയും നൽകും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് തെരഞ്ഞെടുപ്പിൽ ഇ എം എസിനെ വിജയിപ്പിച്ച മലബാർ ഇക്കുറി എം പി ജയരാജനെ പാർലമെന്റിലേക്ക് അയക്കും എന്നതിന് സംശയമില്ല. ഗാന്ധിജിയെ വധിച്ചതിന് രാജ്യം ആ സമയത്ത് നിരോധിച്ച ആർ എസ് എസ് സംഘത്തിന് കണ്ണൂരിൽ പ്രവർത്തിക്കുന്നതിന് കാവൽ നിന്നു എന്ന് പറഞ്ഞയാളാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. ബി ജെ പിയെ തള്ളുന്നത് പോലെ തന്നെ ജനം ഇക്കുറി യു ഡി എഫിനെയും തള്ളുമെന്നും ബേബി പറഞ്ഞു. News desk Azad media. Polling ഉദ്യോഗസ്ഥർക്കുള്ള ഭക്ഷണത്തിന് കുടുംബശ്രീ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നിയോഗിച്ച പോളിംഗ് ഉദ്യോഗസ്ഥർക്കുള്ള ഭക്ഷണം കുടുംബശ്രീ വഴി ലഭിക്കും. ഏപ്രിൽ ഇരുപത്തഞ്ച് വൈകിട്ട് മുതൽ ഇരുപത്തി ആറിന് വൈകിട്ട് വരെയുള്ള ഭക്ഷണം ലഭ്യമാക്കാനുള്ള നടപടി പൂർത്തിയായി. കുടുംബശ്രീ ജില്ലാ മിഷൻ നിശ്ചയിച്ച നിരക്കുകളിൽ ജില്ലയിൽ എല്ലായിടത്തു നിന്നും ലഭിക്കും. ജില്ലാ പതിനൊന്ന് ഡിസ്ട്രിബ്യൂഷൻ റിസപ്ഷൻ കേന്ദ്രങ്ങളിലും കുടുംബശ്രീ ഫുഡ് കൗണ്ടറുകൾ ഉണ്ടാകും. ഇരുപത്തഞ്ചിന് രാവിലെ എട്ട് മുതൽ കൗണ്ടറുകൾ പ്രവർത്തിക്കും. ഇരുപത്തി ആറിന് വൈകിട്ട് മുതൽ രാത്രി വൈകും വരെ ഭക്ഷണം ലഭ്യമാകും. News desk Azad media. Police route march നടത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി തളിപ്പറമ്പ് നഗരത്തിൽ പോലീസ് റൂട്ട് മാർച്ച് നടത്തി. തെലുങ്കാന, കർണാടക പോലീസ് നേതൃത്വത്തിൽ നടത്തിയ റൂട്ട് മാർച്ചിൽ ഇരുന്നൂറ് പേർ പങ്കെടുത്തു. Taliparamba D Y S P P Pramod, police inspector Benilal, principal S I P Rafeeq, traffic S I M Raghunath, S I Ashok എന്നിവരും നേതൃത്വത്തിലായിരുന്നു മാർച്ച്. കരിമ്പം ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപത്തു നിന്നും ആരംഭിച്ച റൂട്ട് മാർച്ച് ദേശീയപാതയിലൂടെ ടൗൺ ചുറ്റി മെയിൻ റോഡ് വഴി പോലീസ് സ്റ്റേഷനിൽ സമാപിച്ചു. ജയമുറപ്പിച്ച് ജയാരവം. കണ്ണൂരിൽ ജയരാജന്റെ വിജയമുറപ്പിച്ച് പ്രചാരണ സമാപനമായി. രണ്ട് മാസത്തെ മാസക്കാലത്തിലേറെ നടന്ന പ്രചാരണ പ്രവർത്തനങ്ങളാണ് കണ്ണൂർ നഗരത്തിൽ ആയിരങ്ങൾ പങ്കെടുത്ത ഘോഷയാത്രയോടെ സമാപിച്ചത്. താവക്കര ബസ് സ്റ്റാൻഡിൽ നിന്നും വാദ്യമേളങ്ങളുടെയും കൊടിതോരണങ്ങളുടെയും അകമ്പടിയോടെ നടന്ന പ്രകടനം എൽ ഡി എഫ് ദേശീയ നേതാക്കൾ നയിച്ചു. C P M polit bureau അംഗങ്ങളായ M M Baby, M V Govindan, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി തുടങ്ങിയ നേതൃനിരയുടെ പിറകിലായി അണിനിരന്ന ആയിരങ്ങൾ, പാട്ടിന്റെ ഈണത്തിനനുസരിച്ച് നൃത്തം വെക്കുന്ന പ്രവർത്തകർ, ഇവരെല്ലാം ജയരാജന്റെ വിജയ സന്ദേശമായി. താവക്കരയിൽ നിന്നും തുടങ്ങി റെയിൽ മുത്തപ്പൻ കോവിൽ വഴി railway station, Muneeswaran Kovil, municipal bus stand വഴി Caltex K S R T C പരിസരത്ത് ഘോഷയാത്രയെത്തുമ്പോൾ നഗരം ചെങ്കടലായി മാറിയിരുന്നു. സമാപന പരിപാടിയിൽ C P M polit bureau അംഗം എം എം ബേബി, സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, പി കെ ശ്രീമതി സ്ഥാനാർത്ഥി എൻ വി ജയരാജൻ എന്നിവർ സംസാരിച്ചു. എൽ ഡി എഫ് പാർലമെന്റ് മണ്ഡലം പ്രസിഡന്റ് സി ബി സന്തോഷ് അധ്യക്ഷനായി. ജെയിംസ് മാത്യു സ്വാഗതം പറഞ്ഞു. എൽ ഡി എഫ് പാർലമെന്റ് മണ്ഡലം convener N Chandran, C P Murali, E P R Veshala, M Unnikrishnan, Kasim Irikkur, Joy Konnakkal, M Sureshan, Baburaj Ulikkal, P K Raveendran, K P Prashanth, Rakesh Manthambeth തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Azadi media.
K P C C president M M ഹസനെ വാർത്താ സമ്മേളന വേദിയിൽ അപമാനിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിക്കൊരുങ്ങിയ ഹസനെ K P C C president താൽക്കാലിക സംവിധാനമാണെന്നും താൻ സംസാരിക്കാമെന്ന് പറഞ്ഞ് സതീശൻ തടയുകയായിരുന്നു. കെ പി സി സി നടത്തിയ മുഖാമുഖം പരിപാടിയുടെ ഭാഗമായാണ് കെ പി സി സി പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും സംയുക്ത വാർത്താ സമ്മേളനം സംഘടിപ്പിച്ചത്. തെരഞ്ഞെടുപ്പിൽ പരാജയമുണ്ടായാൽ K P C C U D F നേതൃത്വങ്ങളിൽ മാറ്റമുണ്ടാകുമോ എന്നായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ചോദ്യം. ഇതിന് മറുപടി പറയാൻ ഹസൻ ഒരുങ്ങി. എന്നാൽ അതിനുള്ള മറുപടി താൻ പറയാമെന്ന് പറഞ്ഞ് സതീശൻ മൈക്ക് തട്ടിയെടുത്തു. പ്രതിപക്ഷ നേതാവ് മാറുമോ എന്നാണ് ചോദ്യമെന്നും അതിന് താൻ മറുപടി പറയാമെന്നായിരുന്നു സതീശന്റെ വാദം. നേരത്തെ കെ സുധാകരനെതിരെയും സമാന രീതിയിൽ സതീശൻ മോശമായി പെരുമാറിയിരുന്നു. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെയായിരുന്നു വാർത്താ സമ്മേളനത്തിൽ സുധാകരനെ സതീശൻ അപമാനിച്ചത്. വാർത്താ സമ്മേളനത്തിൽ ആരാദ്യം സംസാരിക്കണം എന്നതിലായിരുന്നു തർക്കം. പിന്നീട് ഇംഗ്ലീഷിൽ വന്ന ചോദ്യം മനസ്സാകാതിരുന്ന സുധാകരനെ സഹായിക്കാൻ സതീശൻ തയ്യാറാകാത്തതും വിമർശന വിധേയമായിരുന്നു. തന്നെക്കാൾ മുതിർന്ന നേതാക്കളോട് മോശമായി പെരുമാറുന്നത് ശീലമാക്കിയ സതീശനെതിരെ കോൺഗ്രസിൽ നിന്ന് തന്നെ എതിർപ്പുയരുകയാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം ഇക്കാര്യങ്ങളിൽ പ്രതികരിക്കാമെന്ന നിലപാടിലാണ് പല നേതാക്കളും. മുസ്ലിങ്ങൾക്കെതിരായ വിദ്വേഷ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കേസെടുക്കുന്നത് പരിശോധിക്കുമെന്ന് Delhi city police commission. C P M polit bureau അംഗം ബൃന്ദ കാരാട്ടിന്റെ പരാതിയിലാണ് കമ്മീഷന്റെ പ്രതികരണം. ബൃന്ദയുടെ പരാതി രജിസ്റ്റർ ചെയ്തതായി കമ്മീഷൻ പറഞ്ഞു. ബൃന്ദ കാരാട്ട്, പുഷ്പീന്ദർ ഗർവാൾ എന്നിവർ നേരിട്ടെത്തി നേരത്തെ കമ്മീഷനെ കണ്ട് പരാതി നൽകിയിരുന്നു. നിയമോപദേശം തേടിയ ശേഷം എഫ് I R register ചെയ്യണോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്ന് കമ്മീഷൻ അറിയിച്ചു. മന്ദർമാർഗ് പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതി സ്വീകരിക്കാൻ തയ്യാറാകാതിരുന്നതോടെയാണ് ബൃന്ദ കമ്മീഷണർക്ക് പരാതി കൈമാറിയത്.
റബ്ബർ വിലയിടിവിന് പിന്നിൽ ടയർ കമ്പനികളും കേന്ദ്രവും തമ്മിലുള്ള ഒത്തുകളിയെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ general secretary doctor Viju Krishnan. Tyre കമ്പനികൾ വ്യാപാര സഖ്യമുണ്ടാക്കിയത് റബ്ബർ വില ഉയരാതിരിക്കാനാണ്. ടയർ കമ്പനികളുടെ നീക്കത്തിനെതിരെ അഖിലേന്ത്യാ കിസാൻ സഭ സുപ്രീം കോടതി സമീപിച്ചെന്നും ഡോക്ടർ വിജു കൃഷ്ണൻ കണ്ണൂരിൽ പറഞ്ഞു. ജില്ലയിലാകെ നാനൂറ്റി പതിനെട്ട് ക്രിട്ടിക്കൽ പോളിംഗ് സ്റ്റേഷനുകളാണുള്ളത്. ഇതിൽ നൂറ്റി ഇരുപത്തി ഒന്നെണ്ണം വൾണറബിൾ പോളിംഗ് സ്റ്റേഷനുകളാണ്. ഇവിടങ്ങളിൽ അധിക സുരക്ഷയും മൈക്രോ ഒബ്സർവർ ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങളും ഏർപ്പെടുത്തും. റൂറൽ ജില്ലയിൽ പന്ത്രണ്ടും സിറ്റിയിൽ ഒമ്പതുമായി ആകെ ജില്ലയിൽ ഇരുപത്തൊന്ന് കമ്പനി കേന്ദ്ര സായുധ പോലീസ് സേന തെരഞ്ഞെടുപ്പ് സുരക്ഷയ്ക്കായി എത്തിയിട്ടുണ്ട്. എല്ലാ ബൂത്തുകളിലും ഇവരുടെ സാന്നിധ്യമുണ്ടാകും. ഇതിനു പുറമെ കേരള പോലീസും തെരഞ്ഞെടുപ്പ് സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി രംഗത്തുണ്ടാകും. പോളിംഗ് ക്രമക്കേട് തടയാൻ കർശന നടപടി. പോളിംഗ് ബൂത്തുകളിൽ ക്രമക്കേട് ഉണ്ടാകാതെ തടയാൻ ജില്ലയിൽ മുഴുവൻ പോളിംഗ് സ്റ്റേഷനുകളിലും ലൈവ് വെബ്കാസ്റ്റിംഗ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ബൂത്തിൽ ആൾമാറാട്ടമോ മറ്റ് ക്രമക്കേടോ ഉണ്ടായാൽ കർശന നടപടി കൈക്കൊള്ളും. ജില്ലാ കേന്ദ്രത്തിൽ ഒരുക്കിയ കൺട്രോൾ റൂമിൽ നിന്ന് സദാസമയവും ബൂത്തുകളിൽ നടപടികൾ നിരീക്ഷിക്കും. ചട്ടവിരുദ്ധമായ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ ആവശ്യമായ ഇടപെടൽ നടത്തും. ഇതിനാവശ്യമായ ഉദ്യോഗസ്ഥരെ വിവിധ തലങ്ങളായി നിയോഗിച്ചിട്ടുണ്ട്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസിലും വെബ്കാസ്റ്റിംഗിന്റെ ദൃശ്യങ്ങൾ തത്സമയം നിരീക്ഷിക്കാൻ കഴിയും. മുഴുവൻ ബൂത്തിലും വെബ്കാസ്റ്റിംഗ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് ബൂത്തുകളായി രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് ക്യാമറകളാണ് സജ്ജമാക്കുക. ഇന്റർനെറ്റ് സഹായത്തോടെ ശബ്ദം ഉൾപ്പെടെ റെക്കോർഡ് ചെയ്യുന്ന ഫോർ ജി ക്യാമറകളാണ് സ്ഥാപിക്കുക. പകർത്തുന്ന ദൃശ്യങ്ങൾ സെർവറിൽ റെക്കോർഡ് ചെയ്യപ്പെടും. ഹോം വോട്ടിംഗ് പത്തായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് പേർ വോട്ട് ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഹോം വോട്ടിംഗിന് അർഹരായ പത്തായിരത്തി തൊള്ളായിരത്തി അറുപതിൽ പത്തായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് പേരും വോട്ട് രേഖപ്പെടുത്തി. എൺപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള എട്ടായിരത്തി എഴുപത്തിനാല് പേരും രണ്ടായിരത്തി തൊള്ളായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് ഭിന്നശേഷിക്കാരുമാണ് ഏഴ് നിയമസഭാ മണ്ഡലത്തിലായി സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേർ മാത്രമാണ് ഈ വിഭാഗത്തിൽ ബാക്കിയായത്. വീട്ടിലെത്തി വോട്ട് ചെയ്യിപ്പിക്കാൻ എൺപത്തഞ്ച് പ്ലസ് വിഭാഗത്തിൽ അർഹരായ എണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് പേരിൽ തൊണ്ണൂറ്റഞ്ച് ദശാംശം ഏഴ് ശതമാനം പേരും വോട്ട് ചെയ്തപ്പോൾ മുന്നൂറ്റി അറുപത് പേർ ബാക്കിയായി. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് ഭിന്നശേഷിക്കാരിൽ തൊണ്ണൂറ്റി എട്ട് ദശാംശം ആറ് ശതമാനം പേരും വോട്ട് ചെയ്തു. ഇതിൽ മുപ്പത്തഞ്ച് പേർ മാത്രമാണ് ബാക്കി. അവശ്യ സർവീസ് വിഭാഗത്തിൽ തപാൽ വോട്ടിന് അപേക്ഷിച്ച രണ്ടായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് പേരിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് പേരും വോട്ട് ചെയ്തതോടെ പോളിംഗ് ശതമാനം തൊണ്ണൂറ്റിയെട്ട് ദശാംശം ആറായി. ഇരുന്നൂറ്റി അമ്പത്തി ആറ് പേരാണ് ഇതിൽ ബാക്കിയുള്ളത്. പോളിംഗ് ക്രമക്കേട് തടയാൻ കർശന നടപടി. പോളിംഗ് ബൂത്തിൽ ക്രമക്കേട് ഉണ്ടാകാതെ തടയാൻ ജില്ലയിലെ മുഴുവൻ പോളിംഗ് സ്റ്റേഷനിലും ലൈവ് വെബ്സൈറ്റ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പരസ്യ പ്രചാരണം അവസാനിക്കുന്ന ഇന്ന് വൈകിട്ട് ആറ് മണി മുതൽ ഇരുപത്തിയേഴ് രാവിലെ ആറ് മണി വരെ കണ്ണൂർ ജില്ലയിൽ നൂറ്റി നാൽപ്പത്തിനാല് പുറപ്പെടുവിച്ച് വരണാധികാരിയും ജില്ലാ കളക്ടറുമായ അരുൺ കെ വിജയൻ ഉത്തരവായി. നിരോധനാജ്ഞ കാലയളവിൽ നിയമവിരുദ്ധമായ സംഘചേരൽ, പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കൽ, ഉച്ചഭാഷിണി ഉപയോഗിച്ചുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണം ഉൾപ്പെടെ ജില്ലയിൽ നിരോധിച്ചിരിക്കുന്നു. ഈ കാലയളവിൽ ഒരാളും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും പൊതുയോഗമോ ജാഥയോ വിളിച്ചുകൂട്ടുവാനോ നടത്തുവാനോ പങ്കെടുക്കുവാനോ അല്ലെങ്കിൽ അഭിസംബോധന ചെയ്യുവാനോ പാടില്ല. സിനിമാറ്റോഗ്രാഫ്, ടെലിവിഷൻ ഉപയോഗ അല്ലെങ്കിൽ സമാനമായ മറ്റു ഉപകരണങ്ങൾ മുഖേന ഏതെങ്കിലും തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ പൊതുജനങ്ങളിലേക്ക് പ്രദർശിപ്പിക്കാനും പാടില്ല.
ബത്തേരിയിൽ കെ സുരേന്ദ്രന് വോട്ടിനായി ഭക്ഷ്യക്കിറ്റ് വിതരണം. ആയിരത്തഞ്ഞൂറ് കിറ്റ് പിടിച്ചു. വോട്ടർമാർക്ക് വിതരണം ചെയ്യാൻ ബി ജെ പിക്കാർ കൊണ്ടുപോകുന്ന ആയിരത്തി അഞ്ഞൂറ് ഭക്ഷ്യക്കിറ്റുകൾ അടങ്ങിയ വാഹനം ബത്തേരി പോലീസ് പിടികൂടി. വയനാട് മണ്ഡലത്തിൽ മത്സരിക്കുന്ന ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന് വോട്ട് നേടാൻ വിതരണത്തിനായി എത്തിച്ചതായിരുന്നു കിറ്റുകൾ. ബുധനാഴ്ച രാത്രി എട്ടിനാണ് നഗരത്തിലെ പ്രമുഖ മൊത്ത വ്യാപാര സ്ഥാപനത്തിന്റെ മുന്നിൽ നിന്നും ഭക്ഷ്യക്കിറ്റുകൾ നിറച്ച കണ്ണൂർ രജിസ്ട്രേഷനുള്ള പിക്കപ്പ് ജീപ്പ് പോലീസ് പിടികൂടിയത്. അയ്യായിരത്തോളം ഭക്ഷ്യക്കിറ്റുകൾ സ്ഥാപനത്തിൽ തയ്യാറാക്കിയ നിലയിലുണ്ട്. പതിനായിരം കിറ്റുകൾ തയ്യാറാക്കി നൽകുന്നതിനാണ് സ്ഥാപനത്തിന് ഓർഡർ നൽകിയത്. രണ്ടായിരം രൂപ വില വരുന്ന ഭക്ഷ്യധാന്യങ്ങളും എണ്ണകളും മറ്റു വസ്തുക്കളും അടങ്ങിയതാണ് കിറ്റുകൾ. ബത്തേരിയിലെ ചില പ്രദേശങ്ങളിലെ ആദിവാസി കോളനികളിൽ കിറ്റുകൾ ലഭിച്ച എത്തിച്ചതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് സംഘം ഭക്ഷ്യക്കിറ്റുകളും വാഹനവും പിടിച്ചെടുത്തത്. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്ത സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.